അതെ, ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? മറ്റൊന്നുമല്ല, നല്ലൊരു കുമ്പിളപ്പമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നല്ല ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങായും നല്ല വറുത്തെടുത്ത റവയും നമുക്ക് ചേർത്ത് നന്നായിട്ട് കുമ്പിളിനുള്ളൊരു കൂട്ടങ്ങ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇത് മാത്രം പോരാ, നമുക്ക് നല്ല ഏലക്കായും ജീരകമൊക്കെ പൊടിച്ച് നല്ലൊരു രുചിക്കായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കുമ്പിളപ്പത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം കൂടാതെ നമ്മുടെ നല്ല വരിക്കച്ചക്കപ്പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളം ഒന്നും ചേർത്ത് നമുക്ക് ഈ മിക്സ് റെഡിയാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ശർക്കര പാവും ചക്കപ്പഴവും മാത്രം ചേർത്ത് നമുക്ക് ഈ കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയ നമ്മുടെ കുമ്പിളിൻ്റെ കൂട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു ശകല നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള കുമ്പിളപ്പം നമുക്കപ്പം കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ മിക്സ് അങ്ങനെ റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ കുമ്പിളിൻ്റെ മിക്സ് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കുമ്പിളിലയിലോട്ട് നമുക്കങ്ങ് മാറ്റി കൊടുക്കാം. ശേഷം നമ്മുടെ ആവി തട്ടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം അങ്ങനെ ഓരോ ഇലയിലും നമുക്ക് നന്നായിട്ടങ്ങ് നിറച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ഉരുളകളാക്കി എടുത്ത് നിറച്ച് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുന്നതിന് ഓരോരുത്തർക്കും ഓരോ രീതികളാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്കനുസരിച്ചാണ് ഇതെല്ലാം അങ്ങ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സൗകര്യവും നിങ്ങളുടെ ഇഷ്ടവും എങ്ങനെയാണോ അങ്ങനെ നിങ്ങളങ്ങോട്ട് ചെയ്തോളൂ. പണ്ട് കാലത്തൊക്കെ ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ കൂടുതലും ഓരോ നാല് മണി നേരങ്ങളിലും ഈ ഒരു കാപ്പിയൊക്കെ അങ്ങനെ തന്നെ അങ്ങ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഈ ഒരു സമയത്തോ അത്രയധികം കുമ്പിളപ്പമൊക്കെ എല്ലാവരും ഉണ്ടാക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്ര അങ്ങ് മെനക്കെടാനൊന്നും ആർക്കും തന്നെ നേരമില്ല. അതുതന്നെയാണ് സത്യം. എന്നാൽ ഒരിത്തിരി മെനക്കെട്ടിട്ടാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷവും ആ ഒരു രുചി അതൊന്ന് വേറെ തന്നെയാണ്. അത് അത് പറഞ്ഞറിയിക്കേണ്ടതല്ല, അത് നമ്മൾ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്, അല്ലേ?
അപ്പം അങ്ങനെ നമ്മുടെ കുമ്പിളെല്ലാം നമ്മൾ ഇലകളിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒട്ടും സമയം കളയാതെ ആവിത്തട്ടിൽ വെച്ച് നമുക്കങ്ങ് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കുമ്പിളപ്പമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ആവി കയറി നമ്മുടെ മാവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. അപ്പം നല്ല സ്വാദിഷ്ടമായ നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മറക്കാതെ പെട്ടെന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. കാരണം ചക്കപ്പഴത്തിന്റെയൊക്കെ സീസൺ കഴിയാറായില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ.